നമസ്കാരം. മാവോയിസ്റ്റ് നേതാവ് സി പി മൊയ്തീൻ അറസ്റ്റിൽ. ആലപ്പുഴയിൽ നിന്നാണ് ഭീകരവിരുദ്ധ സ്ക്വാഡ് ഇയാളെ പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രി ബസ്സിൽ സഞ്ചരിക്കുമ്പോഴാണ് പിടിയിലായത്. കബനീദളം വിഭാഗത്തിന്റെ നേതാവായ Moideen U A P A ഉൾപ്പെടെ വിവിധ കേസുകളിൽ പ്രതിയാണ്. രണ്ട് ദിവസം മുമ്പ് മാവോയിസ്റ്റായ സോമനെ പിടികൂടിയിരുന്നു. സോമനിൽ നിന്ന് ലഭിച്ച നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മൊയ്തീനെ പിടികൂടിയത്. ഇയാൾക്കായി police തിരിച്ചറിയൽ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ലക്കിടിയിൽ റിസോർട്ടിലെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് സി പി ജലീലിന്റെ സഹോദരനാണ് പിടിയിലായ മൊയ്തീൻ. ജൂലൈ പതിനേഴിനാണ് സി പി മൊയ്തീൻ, മനോജ്, സോമനടക്കം നാല് മാവോയിസ്റ്റുകൾ കാടിറങ്ങിയതായി പോലീസിന് വിവരം ലഭിച്ചത്. ഇതിനു പിന്നാലെ ഭീകരവിരുദ്ധ സ്ക്വാഡ് തിരച്ചിൽ ശക്തമാക്കി. ജൂലൈ പതിനെട്ടിന് എറണാകുളത്ത് നിന്നും മനോജും ഷൊർണൂരിൽ നിന്ന് സോമനും പിടിയിലായി. ഒരാൾ തമിഴ്നാട്ടിലേക്ക് കടന്നു. സി പി മൊയ്തീൻ എറണാകുളം ഭാഗത്ത് എവിടെയോ ഉണ്ടെന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം. സോമനിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ നിർണായകമായി. മറ്റൊരു സുരക്ഷിത താവളത്തിലേക്ക് നീങ്ങുമ്പോഴായിരുന്നു മൊയ്തീന്റെ അറസ്റ്റ്. കണ്ണൂർ ജില്ലയും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന വനപ്രദേശമായ വയനാട്ടിലെ കമ്പമല കേന്ദ്രീകരിച്ചായിരുന്നു മൊയ്തീനും സംഘവും പ്രവർത്തിച്ചിരുന്നത്. കേരളത്തിലെ മാവോയിസ്റ്റ് സംഘം നാലു പേരിലേക്ക് മാത്രമായി ഒതുങ്ങിയെന്ന് police തിരിച്ചറിഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മാനന്തവാടി തലപ്പുഴയിലെ കമ്പമലയിലെത്തി വോട്ട് ബഹിഷ്കരിക്കണമെന്ന് മാവോയിസ്റ്റ് സംഘം ആഹ്വാനം ചെയ്തിരുന്നു. ഇതോടെ വീണ്ടും പോലീസും ദൗത്യ സംഘവും മാവോയിസ്റ്റുകൾക്കായി തെരച്ചിൽ ഊർജിതമാക്കി. ഇതോടെയാണ് നാലു പേർ കാടിറങ്ങിയത്. മുതുമല കേന്ദ്രീകരിച്ചുള്ള ശിരുവാണി ദളം, പാലക്കാട് മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള നാടുകാണി ദളം, കോഴിക്കോട് വയനാട് അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുള്ള ബാണാസുര ദളം എന്നിവയുടെ പ്രവർത്തനം നേരത്തെ നിലച്ചു. കേരളത്തിലെ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം കണ്ണൂരിലെ ആറളത്തിനും വയനാട്ടിലെ തലപ്പുഴയ്ക്കുമിടയിൽ പ്രവർത്തിക്കുന്ന കബനി ദളത്തിൽ ഒതുങ്ങി. അതും അടുത്ത കാലത്തായി ദുർബലപ്പെട്ടു. മലയാളികളല്ലാത്ത മാവോയിസ്റ്റുകൾ കർണാടകയിലെ മംഗളൂരുവിലേക്കും തമിഴ്നാട്ടിലെ വനത്തിലേക്കും മാറി. മാവോയിസ്റ്റ് നേതാവ് വിക്രം ഗൗഡയുടെ നേതൃത്വത്തിലുള്ള സംഘം കർണാടകയിലേക്ക് കടന്നതോടെ സി പി മൊയ്തീന്റെ നേതൃത്വത്തിൽ നാല് മാവോയിസ്റ്റുകൾ മാത്രമായി കേരളത്തിൽ ചുരുങ്ങി. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കർണാടക സ്വദേശി സുരേഷ് കീഴടങ്ങിയിരുന്നു. മലയാളികളായ സി പി മൊയ്തീൻ, മനോജ്, സോമൻ, തമിഴ്നാട്ടുകാരനായ സന്തോഷ് എന്നിവരാണ് കബനി ദളത്തിൽ അവശേഷിച്ചത്. ഇതിൽ മൂന്ന് പേരും പോലീസിന്റെ പിടിയിലായി എന്നതാണ് വസ്തുത. ഇതോടെ കേരളത്തിലെ മാവോയിസ്റ്റ് ഭീഷണി ഏറെക്കുറെ ഇല്ലാതായി എന്നാണ് police വിലയിരുത്തൽ.